ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് പരിശോധിക്കുകയാണെങ്കിൽ റെസിസ്റ്റർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഘടകമാണ് കപ്പാസിറ്ററുകൾ, പ്രത്യേകിച്ച് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകൾ. അപ്പോൾ ഗൈസ്, എന്തുകൊണ്ടാണ് ഒരു ഇലക്ട്രോണിക് സർക്യൂട്ടിൽ ഇതിന് മാത്രം കപ്പാസിറ്ററിന്റെ ആവശ്യം? നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. അതിലൊന്നാമത്തെ ഫംഗ്ഷനാണ് ഡീകപ്ലിംഗ് എന്ന് പറയുന്നത്. അതായത് ഒരു സർക്യൂട്ട് പ്രവർത്തിക്കുമ്പോൾ വളരെയധികം നോയ്സും ഇന്റർഫറൻസും ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് സ്വിച്ചിങ് സർക്യൂട്ടുകൾ, ഇതുപോലുള്ള ഐ സികളൊക്കെ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഡിജിറ്റൽ നോയ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഇത്തരം ഹൈ ഫ്രീക്വൻസി നോയ്സ് നമ്മുടെ സർക്യൂട്ടിലുണ്ടെങ്കിൽ അത് ബാക്കിയുള്ള സർക്യൂട്ടിന്റെ പെർഫോമൻസിനെ ബാധിക്കും. ചില നോയ്സ് ഒക്കെ നമുക്ക് സ്പീക്കറിലൂടെയൊക്കെ കേൾക്കാൻ പറ്റും, പ്രത്യേകിച്ച് ആംപ്ലിഫയർ ഒക്കെ പ്രവർത്തിക്കുമ്പോൾ. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ചില എം പി ത്രീ ഡീകോഡർ മൊഡ്യൂളൊക്കെ പ്രവർത്തിക്കുമ്പോൾ ക്ലിക്ക് ക്ലിക്ക് എന്നുള്ള ഒരു സൗണ്ട് നമുക്ക് സ്പീക്കറിൽ കൂടെ തുടർച്ചയായിട്ട് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നല്ല രീതിയിലുള്ള ഫിൽറ്ററിങ്ങും സെപ്പറേറ്റ് ആയിട്ടുള്ള ഗ്രൗണ്ടിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഐസൊലേറ്റ് ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റേഡിയോ ഫ്രീക്വൻസി ഇന്റർഫറൻസ് എന്ന് പറയുന്നത്. അതായത് ചില പ്രത്യേക സ്വിച്ചിങ് I സികളൊക്കെ പ്രവർത്തിക്കുമ്പോൾ വളരെ ഉയർന്ന ഫ്രീക്വൻസിയിലുള്ള റേഡിയോ തരംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് നമുക്ക് ചുറ്റുമുള്ള സർക്യൂട്ടിനെയും അതുപോലെ റേഡിയോ എക്യുപ്മെന്റ്സിനൊക്കെ ബാധിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ സ്വിച്ചിങ് ഗ്ലിച്ചസ് എന്ന് പറയുന്ന ഇത്തരം ഹൈ ഫ്രീക്വൻസി നോയ്സുകൾ പ്രത്യേകിച്ച് നമ്മുടെ ഐ സികളിലൊക്കെ ഡേറ്റ ഹാൻഡ്ലിങ്ങിൽ എറർ സംഭവിക്കാൻ കാരണമാകാറുണ്ട്. പിന്നെ നമ്മളൊരു സർക്യൂട്ട് സാധാരണ രീതിയിൽ വരയ്ക്കുമ്പോൾ നേരെയാണ് വരച്ചു പോകാറ്. പക്ഷെ ഒരിക്കലും ഒരു പി സി ബിയിൽ നേരെ ആയിരിക്കത്തില്ല. പലതരത്തിലുള്ള ട്രാക്കുകളിൽ വളവും തിരിവൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അതിനൊരു ഇൻഡക്റ്റൻസ് കാണും, കപ്പാസിറ്റൻസ് കാണും, ചില ട്രാക്കുകൾ ആന്റിനയായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു ഹൈ ഫ്രീക്വൻസി നോയ്സ് സിഗ്നലിനെ കൃത്യമായിട്ട് തന്നെ ഡീകപ്പിൾ ചെയ്യാൻ ഏറ്റവും നല്ലത് ഡിസ്ക് കപ്പാസിറ്ററാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സർക്യൂട്ടുകളിലൊക്കെ ദാ ഇതേപോലത്തെ സെറാമിക് കപ്പാസിറ്ററുകൾ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകൾ ലോ ടു മീഡിയം ഫ്രീക്വൻസിയിലുള്ള നോയ്സിനെ ഗ്രൗണ്ട് ചെയ്ത് കളയും. അതുപോലെ തന്നെ ഡിസ്ക് കപ്പാസിറ്റർ ഹൈ ഫ്രീക്വൻസിയിലുള്ള ഇലക്ട്രോമാഗ്നറ്റിക് ഇന്റർഫറൻസിനെയും സപ്രസ് ചെയ്ത് കളയും. ഇനിയും ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിന് മറ്റൊരു ഉപയോഗം കൂടിയുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ ഡീകപ്ലിംഗിന്റെ നേരെ ഓപ്പോസിറ്റ് കപ്ലിംഗ്. അതായത് ഒരു സ്റ്റേജിൽ നിന്ന് അടുത്ത സ്റ്റേജിലേക്ക് എ സിയെ മാത്രം കടത്തിവിടുകയും ഡി സിയെ ബ്ലോക്ക് ചെയ്യാൻ സഹായിക്കുന്നതും ഈ പറയുന്ന ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകളാണ്. ഇനിയും അടുത്തൊരു ഫംഗ്ഷനാണ് ബൈപ്പാസ് എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം എന്തിനാണ് ബൈപ്പാസ് റൂട്ട്. ഒരു റൂട്ടിൽ എന്തെങ്കിലും ഗതാഗത തടസ്സം ഉണ്ടാകുമ്പോൾ മറ്റൊരു റൂട്ടിൽ കൂടെ നമ്മൾ വഴി മാറ്റിവിടുക. അതേപോലെ തന്നെ ഹൈ ഫ്രീക്വൻസി വരുന്ന തരംഗങ്ങളെ കൃത്യമായിട്ട് ലോസ് ഉണ്ടാവാതെ മറ്റൊരു പാത്തിലൂടെ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടി ബൈപ്പാസ് കപ്പാസിറ്ററായിട്ട് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് ആംപ്ലിഫയർ സർക്യൂട്ടിലൊക്കെ നമുക്കിത് വളരെ ധാരാളമായിട്ട് കാണാൻ സാധിക്കും. അപ്പം ഹൈ ഫ്രീക്വൻസിയിലും വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഗെയിൻ കിട്ടാൻ ഈ ഒരു കപ്പാസിറ്റർ സഹായകമാണ്. ഇനിയും the last but not least, capacitor ഒരു റിസർവോയർ ആയിട്ട് പ്രവർത്തിക്കുന്നു. അതായത് ഒരു സർക്യൂട്ടിൽ പവർ സപ്ലൈയിൽ ഉണ്ടാകുന്ന ഏറ്റിക്കുറച്ചിലുകൾ, അതുപോലെ പെട്ടെന്നുണ്ടാകുന്ന പവർ സപ്ലൈ ഇന്ററപ്ഷൻ, ഇതിനൊക്കെ ഒരു പരിധി വരെ തടയാൻ വളരെ കൂടിയ വാല്യൂള്ള ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകൾ സഹായകരമാണ്. ഒരു പൈപ്പിൽ നിന്ന് നമ്മൾ നേരിട്ട് വെള്ളം എടുക്കുവാണെങ്കിൽ പൈപ്പ് എപ്പോൾ വേണമെങ്കിലും അടച്ചാൽ വെള്ളം അവിടെ നിൽക്കും. എന്നാൽ ഇതുപോലെ ഒരു ജാറിന്റെ അടിയിൽ ഓട്ടയിട്ടിട്ട് വെള്ളം നിറച്ചെടുക്കുവാണെങ്കിൽ പൈപ്പ് അടച്ചാലും വെള്ളം വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ സർക്യൂട്ടിൽ ഈ ജാറ് തന്നെയാണ് നമ്മുടെ കപ്പാസിറ്റർ. അപ്പോൾ ഇത്തരം അറിവുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.